എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ശ്രീകൃഷ്ണ ലീലകളിലൂടെ നമ്മൾ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഉണ്ണിക്കണ്ണന് ഇപ്പോൾ പത്ത് വയസ്സായി കേട്ടോ. ശ്രീകൃഷ്ണൻ പത്താമത്തെ വയസ്സിലെത്തി നിൽക്കുകയാണ്. ആ കാലത്തൊരു ദിവസം കമലാസനപുത്രനായ നാരദർ, ആരാ കമലാസനൻ? കമലത്തിൽ ആസനസ്ഥനായിരിക്കുന്നവനാരാ? ബ്രഹ്മദേവൻ. ബ്രഹ്മദേവൻ്റെ പുത്രനായ നാരദർ ലോകസഞ്ചാരമധ്യേ മധുരാപുരിയിലെത്തി. അവിടെ ആരാ ഉള്ളത്? കംസനല്ലേ. കംസനെ സന്ദർശിച്ചു. ബ്രഹ്മർഷി മുഖ്യനെ ഭോജരാജൻ ബഹുമാനപൂർവ്വം തന്നെ സ്വീകരിച്ച് പൂജ്യാസനത്തിൽ ഉപവിഷ്ടനാക്കിയതിന് ശേഷം അന്വേഷിച്ചു. എന്താ ചോദിച്ചത്? മുനീശ്വര, ഭഗവാൻ ഇപ്പോൾ ഇങ്ങോട്ട് എഴുന്നള്ളിയത് എന്തെങ്കിലും പ്രത്യേക കാര്യം അറിയിക്കുവാനോ അതോ എന്നെ കാണുവാൻ മാത്രമായിട്ടോ? നാരദർ പ്രതിവചിച്ചു, പറഞ്ഞു, മറുപടി പറഞ്ഞു, ഒരു പ്രത്യേക കാര്യമില്ലാതില്ല. ലോകത്തിലുള്ള ഏത് സംഭവങ്ങളും പുറത്തറിയിക്കുക എന്നുള്ള ജോലിയാണ് നാൻമുഖൻ, അതായത് ബ്രഹ്മദേവൻ, എനിക്ക് നൽകിയിട്ടുള്ളത്. അതനുസരിച്ച് ഞാൻ പറയുന്നു എന്ന് മാത്രം. വൃന്ദാവനത്തിൽ നന്ദഗോപഗൃഹത്തിൽ വളരുന്ന രാമകൃഷ്ണന്മാരായ ബാലന്മാർ അങ്ങയുടെ ശത്രുക്കളാണ്. ഹേ ഭോജരാജാവേ, അങ്ങ് ശ്രദ്ധിച്ചു കേൾക്കൂ. അങ്ങയുടെ അനുചരവർഗത്തിൽപ്പെട്ട പൂതന, ശകടൻ, തൃണാവർത്തൻ, ഭഗൻ, അഘൻ തുടങ്ങിയ അസുരപ്രവീണരെ വധിച്ചത് അവരിൽ ഇളയവനായ ആ കൃഷ്ണനാണ്. ഈ അടുത്ത അവസരത്തിൽ അങ്ങയുടെ ബന്ധുവായ അരിഷ്ടനെ നിഗ്രഹിച്ചതും ആ ബാലൻ തന്നെയാണ്. അത് അരിഷ്ടാസുരനെ നിഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അരിഷ്ടൻ കംസൻ്റെ ഭൃത്യനാണ് കേട്ടോ. ആ ദൈത്യാധമൻ ഭീമാകാരനായ ഒരു കാളയുടെ രൂപം ധരിച്ച് ഗോകുലത്തിൽ വരികയും കുളമ്പുകളാൽ ഭൂമി ചവിട്ടി കുതിച്ച് പിളർന്നു കുഴിക്കുകയും മദം പെരുത്ത് ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കി മുക്കറയിട്ട് കീഴ്മേൽ ചാടുകയും കൂർത്തുമൂർത്ത നീണ്ട കൊമ്പുകൾ കൊണ്ട് വൃക്ഷങ്ങളെയും കുന്നുകളെയും കുത്തിമറിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ആ ഗോപന്മാർ കൃഷ്ണൻ്റെ അടുത്ത് വന്നിട്ട് പരാതി പറയുകയും പിന്നെ ഗോവിന്ദൻ തൊഴുത്തിനകലത്തിൽ വന്ന് നിന്നുകൊണ്ട് വൃഷഭയെ ഒന്ന് നോക്കി വേഷം മാറി വന്നിരിക്കുന്ന അസുരനാണെന്ന് മനസ്സിലാക്കി. എന്നിട്ട് ചാടി മുമ്പോട്ട് ചാടിയെടുത്ത് തൻ്റെ പാണി പങ്കജം കൊണ്ട് അവനെ ഇട്ടിട്ട് അമ്മാനമാടണമൊക്കെ ഉണ്ട് അരിഷ്ടാസുരനെ. അത് വളരെ ചെറിയൊരു ഭാഗം മാത്രമേ ഉള്ളൂ, അതിത്രയേ ഉള്ളൂ. കാളയുടെ രൂപത്തിൽ വന്നു കൃഷ്ണൻ മുണ്ട് പിഴിയുന്നത് പോലെ പിഴിഞ്ഞെന്നാണ് പറയണത് ആ അസുരനെ. അവൻ്റെ കണ്ഠം പിടിച്ച് ഞെരിച്ച് പിരിച്ച് തൽക്ഷണം തന്നെ വധിക്കുകയാണ്. അപ്പം അതൊരു ഒരു ദിവസത്തെ എപ്പിസോഡാക്കാൻ മാത്രം നീളമില്ലാത്തത് കൊണ്ട് ഇങ്ങനെ പറഞ്ഞു പോവുകയാണ്. അപ്പോൾ അങ്ങനെ ആ അരിഷ്ടാസുരനെ വധിച്ചതും ഒക്കെ ആ ബാലൻ തന്നെയാണെന്ന് നാരദർ കംസനെ ഓർമ്മിപ്പിക്കുകയാണ് ഈ സമയത്ത്. അപ്പോൾ അങ്ങയുടെ അനുചര സജീവനായ ധേനുകനെ നിധനം ചെയ്തത് ആ രാമനാണ്.
ഇങ്ങനെ അങ്ങയുടെ വൈരികൾ അവിടെ വളരുന്നു, അങ്ങയുടെ ശത്രുക്കൾ അവിടെ വളരുന്നു. സൂക്ഷിക്കണം. അവർ ആരാണെന്ന് കൂടി ഞാൻ പറയാം. അവർ രണ്ടുപേരും അങ്ങയുടെ സ്യാലനായ, സ്യാലൻ പെങ്ങളുടെ സഹോദരിയുടെ ഭർത്താവ്, സ്യാലനായ വസുദേവ യാദവൻ്റെ പുത്രന്മാരാണ്. വസുദേവർക്ക് രോഹിണി എന്ന പത്നിയിലുണ്ടായ പുത്രനാണ് രാമൻ, ബലരാമൻ. അങ്ങയുടെ സഹോദരി ദേവകീ ദേവിയുടെ എട്ടാമത്തെ പുത്രനാണ് കൃഷ്ണൻ. അവനാണ് അങ്ങയുടെ ഘാതകനായി പിറന്നിട്ടുള്ളവൻ. ദേവകി പ്രസവിച്ച ഉടനെ ആരും അറിയാതെ ആ പൈതലിനെ നന്ദഗൃഹത്തിൽ കൊണ്ടുചെന്ന് കിടത്തിയിട്ട് അതേസമയം നന്ദപത്നി പ്രസവിച്ച പെൺകുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുപോന്നു. അതിനെയാണ് ദേവകി പ്രസവിച്ച എട്ടാമത്തെ കുട്ടിയായി അങ്ങ് കണ്ടത്. അവൾ ആകാശത്ത് നിന്നുകൊണ്ട് അങ്ങയോട് പറഞ്ഞ വാക്കുകളുടെ പൊരുളും അത് തന്നെയായിരുന്നു. ഓർമ്മയില്ലേ അങ്ങയ്ക്ക് അതൊക്കെ? ആ പെൺകുട്ടി അങ്ങയോട് എന്തൊക്കെയാ പറഞ്ഞതെന്ന് ഓർമ്മയില്ലേ? ഇനി അതും ഇതും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങയുടെ രക്ഷ നോക്കിക്കോളൂ. ആ കൃഷ്ണൻ ഇപ്പോൾ ഒൻപത് വയസ്സും അഞ്ചു മാസവും പ്രായം തികഞ്ഞിരിക്കുന്നു. അങ്ങനെ ഈ നാരദര് പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് കംസനാകെ അതിക്രുധിതനായി. ഇപ്പോൾ തന്നെ ആ വഞ്ചകനായ വസുദേവനെ വധിച്ചിട്ട് തന്നെ കാര്യം എന്നലറി ഖഡ്ഗവുമെടുത്ത് ചാടി എഴുന്നേറ്റപ്പോൾ നാരദര് പറഞ്ഞു, നയത്തിൽ പറഞ്ഞു, ഭോജേശ്വര, അങ്ങ് രാജാവാണ്. അവരെ വധിക്കണമെങ്കിൽ അതിന് അങ്ങ് തന്നെ വേണമെന്നുണ്ടോ? ആരോടെങ്കിലും ആജ്ഞാപിച്ചാൽ ആ കൃത്യം ആ നിമിഷത്തിൽ തന്നെ അവർ ചെയ്യില്ലേ? പോരെങ്കിൽ സ്വന്തം സുഖത്തിനു വേണ്ടി ബന്ധുക്കളെ വധിക്കുന്നതും ധർമ്മമല്ല. ധർമ്മത്തെക്കുറിച്ചും നമ്മൾ ചിന്തിക്കണ്ടേ? അത് വലിയ കീർത്തിദോഷത്തെ ഉണ്ടാക്കും. പേരുദോഷം, കീർത്തിദോഷം എന്ന് വെച്ചാൽ പേരുദോഷം ഉണ്ടാക്കും. കാര്യമറിഞ്ഞല്ലോ, ഇനി ഞാൻ പോകട്ടെ. അങ്ങനെ വിരിഞ്ചപുത്രൻ്റെ അന്തർധാനത്തിന് ശേഷം, നാരദർ അവിടുന്ന് പോയതിന് ശേഷം കംസൻ വൈരാഗ്യപൂർവകം ദേവകീ വസുദേവന്മാരെ നിഷ്കരുണം ചങ്ങലയിട്ട് പൂട്ടി കാരാഗൃഹത്തിലടച്ചു. അനന്തരം തൻ്റെ മന്ത്രിമാരെ വിളിച്ചു വരുത്തി നാരദൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് അവരുമായി സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, പ്രഭോ, ആ ഏഷണിക്കാരൻ മുനിയെ വിശ്വസിക്കരുത് കേട്ടോ. ഒരു വീണയും ചുമന്നുകൊണ്ട് നാട് നീളെ ഇങ്ങനെ നടന്ന് നുണ പരത്തുന്ന തൊഴിലാണ് ആ ചങ്ങാതിക്കുള്ളത്. ഒരു കൊച്ചു കാട്ടുകുറുക്കൻ മൃഗരാജാവായ സിംഹത്തെ കൊല്ലുമെന്ന് പറഞ്ഞാൽ അങ്ങേക്കത് വിശ്വസിക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ തന്നെ ആ രാമകൃഷ്ണമ്മ ആരാണ്? കാട്ടിൽ പശുക്കളെ മേച്ചു നടക്കുന്ന വെറും ഗോപാല പിള്ളേർ. വ്രജവാസികളായ അവർക്ക് എന്ത് ബലമാണുള്ളത്? പൂതന, ബകൻ, തൃണാവർത്തൻ, അഘൻ മുതലായവരെ ആരും കൊന്നതല്ല, അവർ ചത്തത് ആയുസെത്തിയിട്ടാണ്.
വീരസ്യത്തിന് വേണ്ടി കൃഷ്ണൻ കൊന്നു എന്ന് പറയുന്നത് വെറും തട്ടിപ്പാണ്. അങ്ങത് വിശ്വസിക്കരുത്. നമുക്കാണെങ്കിൽ എത്രയെത്രയോ മഹാരഥന്മാരായ ബന്ധുക്കൾ സഹായത്തിനിരിക്കുന്നു. മാഗധൻ, ഭൗമൻ, ബാണൻ, ദ്വിവിദൻ, ചേദിപൻ, മല്ലന്മാരായ മുഷ്ടിക ചാണൂരന്മാർ, പരാക്രമിയും അദ്ഭുത ബലവാനുമായ കേശി, ഇവരെല്ലാം നമുക്ക് സഹായകമല്ലേ? ഇന്ദ്രൻ വന്നാലും നമ്മോട് എതിർക്കാൻ സാധ്യമല്ല. പിന്നെ നാം എന്തിന് ഈ രണ്ട് ഇടയച്ചെറുക്കന്മാരെ ഭയപ്പെടുന്നു? വാസ്തവം പറഞ്ഞാൽ അത് നമുക്ക് നാണക്കേടാണ്. എന്നാലും അവർ നമ്മുടെ ശത്രുക്കളാണെന്ന് കേട്ട സ്ഥിതിക്ക് അവരെ നമുക്ക് വധിക്കണം. അതെ, വധിക്കണം. സംശയം വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഏഷണിക്കാരൻ നാരദൻ പറഞ്ഞത് തെറ്റാണെന്ന് വിധിക്കുന്നത് മൗഢ്യമാണ്, വിഡ്ഢിത്തമാണ്. നിങ്ങൾ പറഞ്ഞതെല്ലാം ശരിയാണെങ്കിലും ദേവകിയുടെ എട്ടാമത്തെ പുത്രനെന്ന നിലയിൽ ആ കൃഷ്ണൻ ജീവിക്കുന്ന കാലത്തോളം എനിക്ക് മനസമാധാനം ഉണ്ടാവില്ല. അതിനാൽ അവനെ ഏതു വിധവും വധിക്കണം. അതിനുള്ള മാർഗമാണ് നിങ്ങൾ ആലോചിച്ച് പറയേണ്ടത്. ശത്രു ബലഹീനനാണെങ്കിലും അവൻ്റെ ഉന്മൂലനാശം വരുത്തുന്നതാണ് ഉത്തമമായ രാജധർമ്മം. ഇങ്ങനെ കംസൻ വളരെ കമ്പിത മനസ്സിനായിട്ട് വിറയ്ക്കുന്ന മനസ്സോടുകൂടി ഇടയ്ക്ക് കയറി പറഞ്ഞപ്പോൾ ആ അമാത്യന്മാർ ആലോചിച്ച് വീണ്ടും അറിയിച്ചു. ആ കൂടി നിൽക്കുന്നവരെ വീണ്ടും അറിയിച്ചു, എന്താ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ധനുര്യാഗത്തിനുള്ള സമയമല്ലേ ഇത്? യാഗം ഉടനെ ആരംഭിക്കണം. യാഗത്തിന് ആ രാമകൃഷ്ണന്മാരെ ഏതു വിധമെങ്കിലും ക്ഷണിച്ച് ഇവിടെ വരുത്തണം. ഒരു മുഷ്ടിയുദ്ധത്തിന് കളമൊരുക്കി മുഷ്ടിക ചാണൂരന്മാരെ കൊണ്ട് അവരെ കൊല്ലിക്കണം. അത് വളരെ എളുപ്പമായ മാർഗമാണ്. അത് കേട്ടപ്പോൾ കംസന് ഭയങ്കര സന്തോഷവും ആശ്വാസവും ഒക്കെയായി. കംസൻ അഭിനന്ദനത്തോടെ അഭിപ്രായപ്പെട്ടു, ഇങ്ങനെ വേണ്ടത് വേണ്ട സമയത്ത് ഉപദേശിക്കുന്ന അമാത്യന്മാരുള്ള രാജാവ് ഒരിക്കലും പരാജയപ്പെടുകയില്ല. നിങ്ങൾ പറഞ്ഞത് ഏറ്റവും ബുദ്ധിപൂർവകമായ കാര്യമാണ്. അങ്ങനെ തന്നെ ചെയ്യാൻ ഞാൻ ഉറച്ചു കഴിഞ്ഞു. യാഗം ഉടനെ നടത്താൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്യൂ. ഇനി ഒട്ടും താമസിക്കേണ്ട. ഉം, വേഗമാവട്ടെ, ശീഘ്രം. അതായത് ശുഭസ്യ ശീഘ്രം എന്നാണല്ലോ പ്രമാണം. അനന്തരം കുവലയാപീഠം എന്ന ഗംഭീര വാരണവീരൻ, അതാരാ, ആന, അതിൻ്റെ പാപ്പാനെ വിളിച്ചു വരുത്തി ശട്ടം കെട്ടി. എടാ ശ്രദ്ധിച്ച് കേൾക്ക്, ഇവിടെ ധനുര്യാഗം നടത്താൻ പോവുകയാണ്. യാഗശാലയുടെ പ്രവേശനദ്വാരത്തിൽ നീ ആനയെ കൊണ്ടുവന്ന് നിർത്തണം. നമ്മുടെ ശത്രുക്കളായ രണ്ട് ഗോപബാലന്മാർ ഇവിടെ വരും. അപ്പോൾ ആനയെ കൊണ്ട് കുത്തിച്ച് നീ അവരെ കൊല്ലിക്കണം. ഇത് രാജകൽപ്പനയാണ്, ഓർമ്മയിരിക്കട്ടെ. ഈ കാര്യം പുറത്ത് ആരോടും പറയണ്ട, മനസ്സിലിരുന്നാൽ മതി. കരുതി പ്രവർത്തിച്ചു കൊള്ളണം. ഇനി നിനക്ക് പോവാം. വേണ്ടതുപോലെ പ്രവർത്തിച്ച സമ്മാനങ്ങളും തരാം.
അത് ആനപ്പാപ്പാനോട് പറയാണ്, കുവലയാപീഠത്തിൻ്റെ പാപ്പാനോട്. മന്ത്രിമാരെയും ഗജപാലന്മാരെയും പറഞ്ഞയച്ചതിന് ശേഷം കംസൻ ആ ഇടയബാലന്മാരെ വരുത്താനുള്ള മാർഗം എന്താണെന്ന് ആലോചിച്ചു. അക്രൂരൻ എന്ന ഒരു വിശ്വസ്ത യാദവനെ വിളിച്ച് മന്ത്രിച്ചു. എന്നുവെച്ചാൽ പറഞ്ഞു, സ്വകാര്യമായിട്ട് പറഞ്ഞു, അക്രൂര, നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. വസുദേവരുടെ ഒരു സോദര സ്ഥാനം നിനക്കുണ്ടെങ്കിലും ഗാന്ധിനി പുത്രനായ നിന്നെ അതൊന്നും ബാധിച്ചിട്ടില്ല. നീ നല്ലവനാണ്. നിന്നെ ഒരു കാര്യം ഞാൻ ഏൽപ്പിക്കുകയാണ്, നീ അത് സാധിച്ചു തരണം. നിന്നേക്കാൾ വിശ്വസ്തനായ ഒരാൾ എനിക്ക് വേറെയില്ല. വൃന്ദാവനത്തിൽ നന്ദപുത്രനായിട്ട് വളരുന്ന കൃഷ്ണൻ എന്ന ഗോപച്ചെറുക്കൻ വാസ്തവത്തിൽ ദേവകി പ്രസവ പ്രസവിച്ച എട്ടാമത്തെ പുത്രനാണെന്ന് എനിക്കിപ്പോൾ അറിയാം. ചില സൂത്രവിദ്യകളിൽ കൂടി അവൻ അമ്പാടിയിൽ ഗോപകുമാരനായിട്ട് വളരാൻ ഇടയായെന്ന് മാത്രം. ആ രഹസ്യങ്ങളെല്ലാം ഇപ്പോൾ പുറത്തായിരിക്കുന്നു. അവൻ എൻ്റെ ഘാതകനാണ്. ആ നിലയിൽ അവനെ ഏതു വിധവും വധിക്കേണ്ടത് എൻ്റെ ആവശ്യവുമാണ്. ആയതിനാൽ നീ ഉടനെ വൃന്ദാവനത്തിലെ ഗോകുലത്തിലെത്തി നന്ദാദികളെയും ആ കൃഷ്ണനെയും അവൻ്റെ ജ്യേഷ്ഠൻ രാമനെയും ഇവിടെ നടക്കാൻ തുടങ്ങുന്ന ധനുര്യാഗത്തിൽ വന്ന് പങ്കുകൊള്ളാൻ ക്ഷണിക്കണം. രാമകൃഷ്ണന്മാരെ നീ കയ്യോടെ രഥത്തിൽ കൂട്ടിക്കൊണ്ടുപോരണം. അതിനുവേണ്ടി എൻ്റെ രാജകീയ രഥവും നീ കൊണ്ടുപോയിക്കൊള്ളുക. മാതുലനായ കംസൻ നടത്തുന്ന ധനുര്യാഗത്തിന് ഭാഗിനേയന്മാരായ രാമകൃഷ്ണന്മാർ കൂടി വന്നു ചേരണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് അവരെ പ്രത്യേകം ക്ഷണിക്കുന്നതെന്നും നീ അവരെ ധരിപ്പിക്കണം. അതായത് അമ്മാവൻ അമ്മാവൻ മരുമക്കളെ, പെങ്ങളുടെ മക്കളെ വിളിക്കുന്നത് ഒരു സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ് അല്ലേ? അപ്പോൾ അവരില്ലെങ്കിൽ ഈ ഒരു വീട്ടിലൊരു പരിപാടി നടക്കുമ്പോൾ ബന്ധുക്കളും പ്രത്യേകിച്ച് സഹോദരി പുത്രന്മാരൊക്കെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത് വളരെ ന്യായമായ കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ ഇത് പറയുമ്പോൾ വിശ്വസിക്കാൻ എളുപ്പവുമാണ്. അതുകൊണ്ടാണ് കംസൻ അങ്ങനെ അക്രൂരനോട് പറഞ്ഞത് കേട്ടോ. അങ്ങനെ അവരിവിടെ വന്നാൽ യാഗശാലയുടെ മുമ്പിൽ വെച്ചു തന്നെ കുവലയാപീഠത്തെ കൊണ്ട് കുത്തിക്കൊല്ലിക്കാൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. അത് സാധിച്ചില്ലെങ്കിൽ മുഷ്ടിക ചാണൂരന്മാർ മല്ലയുദ്ധം ചെയ്ത് അവരെ നിഗ്രഹിക്കും. അതിൽ സംശയിക്കാനൊന്നുമില്ല. അവരുടെ കയ്യിൽ കിട്ടിയാൽ പിന്നെ അവൻ്റെ പുളപ്പ് അവസാനിക്കും. രാമനെ വധിക്കണമെന്ന് എനിക്ക് വലിയ നിർബന്ധമില്ല. എങ്കിലും അവനും ആ വഞ്ചകൻ വസുദേവൻ്റെ പുത്രനായതുകൊണ്ട് ചത്തോട്ടെ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അങ്ങനെ ഇതൊക്കെ ആരോടാ പറയണത് കംസൻ? അക്രൂരനോട്. ആ വാസുദേവൻ ഇപ്പോൾ കാരാഗൃഹത്തിലാണ്. അത് നീ അറിഞ്ഞിരിക്കുമല്ലോ. കൃഷ്ണനെ വധിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വാസുദേവനെയും വസുദേവനെയും കയ്യോടെ വകവരുത്തണം. വസുദേവവധം കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ അച്ഛൻ ശൂരസേനനെയും വസുദേവൻ്റെ മറ്റു മക്കളെയും ഒക്കെ ഞാൻ കൊല്ലും. ആ കൂട്ടത്തിൽ എൻ്റെ അച്ഛനാണെന്ന് ഭാവിച്ചിരിക്കുന്ന ഒരു ഉഗ്രസേന വൃദ്ധൻ്റെയും കഥയുണ്ട്, അതും ഞാൻ കഴിക്കും. അവരെല്ലാം എൻ്റെ ശത്രുക്കളാണ്. തൊലി പുറമേ കൂറ് കാണിക്കുന്നു എന്ന് മാത്രം. ആ മാരണങ്ങളെല്ലാം അവസാനിക്കട്ടെ. വഞ്ചകന്മാരായ സർവ യാദവ പരിഷകളെയും ഞാൻ ഇവിടെ നിന്നും തുടച്ചു നീക്കും. അക്രൂര, നീ ഭയപ്പെടേണ്ട കേട്ടോ. നീ എന്നും എനിക്ക് പ്രിയങ്കരനായ സഖനായിരിക്കും. നിന്നോടുള്ള വിശ്വാസം കൊണ്ടാണ് എല്ലാ കാര്യവും ഞാനിപ്പോൾ തുറന്നു പറഞ്ഞത്. അതുകൊണ്ട് അക്രൂര, യാതൊരു ചാഞ്ചല്യവും കൂടാതെ നീ വൃന്ദാവന ഗോകുലത്തിൽ പോയി ആ രാമകൃഷ്ണന്മാരെയും നന്ദഗോപാദികളെയും ഇവിടെ കൂട്ടിക്കൊണ്ടുവരണം. ആ ബാലന്മാരെ മാത്രമാണ് നമുക്കിവിടെ ആവശ്യം. പക്ഷെ അവരെ മാത്രം ക്ഷണിച്ചാൽ സംശയം തോന്നിയെങ്കിലോ? അതുകൊണ്ട് നീ നന്ദാദികളെയും ഒക്കെ അങ്ങ് ക്ഷണിച്ചേക്ക്. പിന്നെ മുജ്ജന്മത്തിൽ ഞാൻ കാലനേമി എന്ന അസുരനായിരുന്നു എന്നും കൃഷ്ണൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് എന്നൊക്കെയാണ് നാരദൻ ഇവിടെ വന്ന് പറയേണ്ടായത്. ഏഷണിക്കാരനായ ആ മുനിയുടെ വാക്കുകൾ മുഴുവനും ഞാൻ വിശ്വസിക്കൊന്നുമില്ല. യാഗം പതിനാല് ദിവസമുണ്ട്. അതിനിടയിൽ ഏതെങ്കിലും ഒരു ദിവസം നീ അവരെ ഇവിടെ കൊണ്ടുവന്നാൽ മതി. ആരംഭത്തിലാണെങ്കിൽ ഉത്തമം. അങ്ങനെ അക്രൂരൻ കംസ സന്ദേശം വഹിച്ചുകൊണ്ട് വളരെ ചിന്താപരിക്ലാന്തനായിട്ട് വളരെ വിഷമിച്ചുകൊണ്ട് യാത്ര പറയുകയാണ്. യാത്ര പറഞ്ഞ് പിരിയാണ്. അതെന്താ അക്രൂരന് വിഷമം തോന്നിയത്? അക്രൂരൻ വളരെ ഭക്തനായ നല്ലവനായൊരു മനുഷ്യനായിരുന്നു. മാത്രമല്ല കൃഷ്ണനെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുള്ള അക്രൂരൻ ഒരു വലിയ കൃഷ്ണ ഭക്തനും വിഷ്ണു ഭക്തനും ഒക്കെയായിരുന്നു. അങ്ങനെയുള്ള അക്രൂരൻ കൃഷ്ണൻ അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടിയിട്ട്, കൃഷ്ണനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മധുരയിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി നിയുക്തനായിരിക്കുകയാണ്. അപ്പം പിന്നെ വിഷമം തന്നെയല്ലേ ആയിരിക്കുക. ഒരു ജീവച്ഛവം പോലെയാണ് ആ ഭക്തൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയത്. അപ്പോൾ എന്താണ് കൃഷ്ണൻ കൃഷ്ണൻ്റെ അടുത്ത് അക്രൂരൻ എത്തുമ്പോൾ ഉള്ള കാര്യങ്ങളെന്ന് നമുക്ക് അടുത്ത ഭാഗത്ത് കേൾക്കാം. എല്ലാവരും അത് കേൾക്കണം. കാരണം ഒരുപാട് മലയാളം വിഷയം കുട്ടികൾക്ക് സ്കൂളിൽ പഠിക്കാനുള്ളതിൽ ഈ അക്രൂരൻ വൃന്ദാവനത്തിലെത്തിയിട്ടുള്ള വിവരണങ്ങളുണ്ട്. അത് ഞാൻ കുട്ടികളോട് സംസാരിച്ചപ്പോൾ ആർക്കും അതിൻ്റെ ബാക്ക് സ്റ്റോറി എന്താണ് സന്ദർഭം എന്ന് ആർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെയൊരു ശ്രമം നടത്തുന്നത് തന്നെ, ഈ കഥകൾ പറയാമെന്ന് തീരുമാനിച്ചത് തന്നെ. അപ്പോൾ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ ഇതൊക്കെ അറിഞ്ഞ് വളരണം. മഹാഭാരതമായാലും ഭാഗവതമായാലും രാമായണമായാലും ബാക്കി ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് പഠിക്കേണ്ടതുണ്ട്. പക്ഷേ ഇതെങ്കിലും വായിച്ച് കഥകളാണല്ലോ കുട്ടികൾക്ക് അത് എളുപ്പം മനസ്സിലാക്കാനും പറ്റണ കാര്യങ്ങളാണ്. അപ്പം അറിഞ്ഞ് തന്നെ വളരുക, അതുകൊണ്ട് ഗുണം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അടുത്ത ഭാഗം എന്തായാലും എല്ലാവരും കേൾക്കുക. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.